അത് ശരി. മൂപ്പര് സുഖനിദ്ര. അപ്പൊ എനിക്ക് അങ്ങോട്ടും പോകണ്ടേ നിങ്ങളിങ്ങനെ കിടന്നാൽ? ഹലോ പൂച്ച സർ, പൂച്ച സർ, ഹലോ ചേട്ടായി, ഓയ് ഹലോ, ഞാൻ പോട്ടെ, ഒന്ന് ഇറങ്ങി തരാം വണ്ടി വന്ന്. ഹലോ, ഞാൻ പോട്ടെ, വണ്ടി വന്ന് ഒന്ന് ഇറങ്ങി തരുമോ? Hello, excuse me sir, hello sir, ഒന്ന് ഇറങ്ങി തരുമോ? ഹലോ, ഒന്ന് വണ്ടി വന്ന് ഇറങ്ങി തരും, ഞാൻ പോട്ടെ. ഹലോ, എക്സ്ക്യൂസ് മീ, ഹലോ ചേട്ടായി, ഹലോ ചേട്ടായി, ഹലോ ബസ്സേ, ഒന്ന് ഇറങ്ങിത്താടാ, ഞാൻ പോവാട്ടോ. പോട്ടെ, ഒന്ന് മാറടാ, നീ ആടെ ഇരുന്നോ.